ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 സെപ്റ്റംബർ 14-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 12:17 ശുക്രൻ കർക്കിടകൻ രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. 2025 ഒക്ടോബർ 9-ാം തീയതി വരെ ശുക്രൻ ചിങ്ങൻ രാശിയിൽ തുടരുന്നതാണ്. ചിങ്ങൻ രാശിയിലെ ശുക്രൻ്റെ സഞ്ചാരം മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളിലൂടെ ആണ്. ചിങ്ങം ശുക്രൻ്റെ ശത്രുവായ സൂര്യൻ്റെ ക്ഷേത്രമാണ്. നിലവിൽ പാപഗ്രഹമായ കേതു ചിങ്ങൻ രാശിയിൽ തുടരുന്നുണ്ട്. ചിങ്ങൻ രാശിയിൽ ശുക്രൻ കേതുവുമായി യോഗം ചെയ്യുന്നത് ശുക്രൻ്റെ ഗോചരഫലത്തെ സ്വാധീനിക്കാൻ സാധ്യത ഉള്ളതാണ്. വ്യക്തിജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നതും ഗോചരവശാൽ ഏറ്റവും കൂടുതൽ രാശികളിൽ ഗുണം നൽകുന്നതും ശുക്രനാണ്. ജനിച്ച കൂറിൻ്റെ 6, 7, 10 എന്നീ ഭാവങ്ങളൊഴികെ മറ്റ് എല്ലാ ഭാവങ്ങളിലും ശുക്രൻ ഗുണദാതാവാണ്. ദേഹസുഖം, ഭോഗസുഖം, സ്നേഹം, പ്രണയം, രതി, വിവാഹം, ദാമ്പത്യം, കല, സംഗീതം, സിനിമ, ദേവീഭക്തി ഇവയൊക്കെ ശുക്രൻ്റെ കാരക ഭാവങ്ങളാണ്. ജാതകത്തിൽ ശുക്രൻ്റെ സ്ഥിതി എത്രമാത്രം അനുകൂലമാണ് എന്നതിനെ ആശ്രയിച്ച് ആയിരിക്കും ഗോചരവശാലുള്ള ശുക്രൻ്റെ സഞ്ചാരം മൂലമുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. ശുക്രൻ്റെ ചിങ്ങൻ രാശിയിലെ സഞ്ചാരത്തെ മുൻനിർത്തി മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകളിലായി അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെ അനുഭവങ്ങൾ എപ്രകാരം ആയിരിക്കും എന്ന് ഇവിടെ പരിശോധിക്കുന്നു. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗവും അടങ്ങിയ മേടക്കൂറുകാർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അനുകൂല ഫലങ്ങൾക്കായിരിക്കും മുൻതൂക്കം ലഭിക്കുന്നത്. സന്താനങ്ങൾ, ആലോചനാശക്തി, ഭാവന, സൃഷ്ടികർമ്മം ഇവയെ കുറിക്കുന്ന ഭാവമാണ് അഞ്ചാം ഭാവം. സന്താനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച വന്നുചേരും. സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ആകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. പുത്രഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സ്വന്തം പ്രതിഭാവിലാസം തെളിയിക്കുവാനുള്ള അവസരങ്ങൾ സംജാതമാകുന്നതാണ്. ആലോചനാശക്തി നേർവഴിയിൽ നീങ്ങും. നല്ല ഉപദേശം ലഭിക്കും. സാമ്പത്തിക സ്രോതസ്സുകൾ കരുത്താർജിക്കും. തൊഴിലിൽ ഉയർച്ച വന്നെത്തും.
കുടുംബത്തിൽ സമാധാനം പുലരുന്നതാണ്. അഭിപ്രായ ഭിന്നതകൾക്ക് താൽക്കാലികമായെങ്കിലും വിരാമമാകും. ദാമ്പത്യം സ്നേഹോഷ്മളമാകും. സ്വയം തൊഴിൽ മേഖലയിൽ വളർച്ച വന്നു ചേരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനപ്രാപ്തി പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുക്കും. കുടുംബത്തിലെ സ്ത്രീകൾക്ക് ദേഹസൗഖ്യം, ജോലിയിൽ ഉയർച്ച ഇവ വന്നെത്തും. നറുക്കെടുപ്പ്, ചിട്ടി, ലോട്ടറി, ഇൻഷുറൻസ് എന്നീ മേഖലകളിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രണയികൾക്ക് വീട്ടുകാരുടെ അംഗീകാരം ലഭിക്കും. വ്യാപാരത്തിൽ ഉയർച്ച അനുഭവപ്പെടും. ഈശ്വര സമർപ്പണം മുടങ്ങാതെ നടക്കും. വിജ്ഞാന സമ്പാദനത്തിന് കൂടുതൽ സമയം കണ്ടെത്തും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കും. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം നാലാം ഭാവത്തിലാണ്. പൊതുവെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. വൈകാരിക വിഷയങ്ങൾ പലതും നാലാം ഭാവവുമായി ബന്ധപ്പെടുന്നു. മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന വിഷയങ്ങളിൽ സമാധാനം തിരികെ ലഭിക്കും. മാതൃഗുണം ഭവിക്കും. മാതാവിനെ പിരിഞ്ഞ് കഴിയുന്നവർക്ക് മാതാവിനെ കാണുവാനുള്ള അവസരം വന്നെത്തും. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. മാതൃസ്വത്ത് അനുഭവയോഗ്യമാകും. മാതാവ് വഴിയുള്ള ബന്ധുക്കളുടെ സഹകരണം ലഭിക്കും. മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന വിഷയങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. വാഹനം മാറി വാങ്ങുന്നതിനോ പുതിയത് വാങ്ങുന്നതിനോ ഉള്ള സാഹചര്യം ഒത്തിണങ്ങും. ഗൃഹനവീകരണം പൂർത്തിയാകുവാൻ സാധിക്കും. പുതിയ ഫർണിച്ചറുകൾ വാങ്ങും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മാനസികം ഭൗതികമായ സാഹചര്യം അനുകൂലം ആകുന്നതാണ്. സൗഹൃദം വിപുലമാകും. സ്ത്രീ സൗഹൃദങ്ങളും ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളുടെ സഹായവും പ്രോത്സാഹനവും ലഭിക്കും. വളർത്തുമൃഗങ്ങളുടെ പരിപാലനത്തിൽ സന്തോഷം കണ്ടെത്തും. സാമ്പത്തിക രംഗം ശോഭനമാകും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഗ്രഹാന്തരീക്ഷത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. മംഗളകർമ്മങ്ങളിൽ പങ്കാളിത്തം വഹിക്കും. കർമ്മമേഖലയിലെ തളർച്ച മാറി ഉന്മേഷം പ്രത്യക്ഷമാകും. ചെയ്യുന്ന കർമ്മത്തിൽ മനസ്സുറപ്പിക്കുവാൻ കഴിയും. വിനോദയാത്രകൾക്കുള്ള അവസരം ഉണ്ടാകും. സുഖഭക്ഷണ യോഗം ഉണ്ട്. രോഗികൾക്ക് സുഖചികിത്സ ലഭിക്കും. തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ നീങ്ങി ഉയർച്ച വന്നെത്തും. പ്രണയികൾക്ക് അനുകൂലമായ സമയമാണ്.
മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർത്തം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം മൂന്നാം ഭാവത്തിൽ ആണ്. മൂന്നാം ഭാവം മുഖ്യമായിട്ടും സഹോദര ഭാവമാണ്. മൂന്നാം ഭാവത്തിലെ കേതു ശുക്രയോഗം ഏറെ അനുകൂല ഫലങ്ങൾ സമ്മാനിക്കും. പിണക്കത്തിൽ കഴിയുന്ന ഉറ്റവർ വീണ്ടും ഇണക്കത്തിലാകും. സഹോദരങ്ങളുടെ പ്രോത്സാഹനം ലഭിക്കും. കുടുംബത്തിലെ അനൈക്യം ഒത്തുതീർപ്പാകും. ന്യായമായ കാര്യങ്ങൾ തടസ്സം കൂടാതെ നേടിയെടുക്കുവാൻ സാധിക്കും. തൊഴിലിൽ കൃത്യമായ ആസൂത്രണം നടത്തുവാനും പ്രാവർത്തികമാക്കുവാനും കഴിയും. സഹപ്രവർത്തകർ സഹായഹസ്തവുമായി സ്വയം മുന്നോട്ട് വരും. സ്ത്രീകളുടെ വിശ്വാസം ആർജിക്കും. തള്ളിപ്പറഞ്ഞവർ പോലും പിന്തുണയ്ക്കുന്നതിന് മുന്നിട്ടിറങ്ങും. സംരംഭങ്ങൾ ആശാവഹമായ രീതിയിൽ മുന്നോട്ട് പോകും. കൂട്ടുകച്ചവടത്തിലും പാരമ്പര്യ തൊഴിൽ മേഖലയിലും ലാഭം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ മികച്ച പിന്തുണ ലഭിക്കും. കലാപ്രവർത്തനത്തിന് ഉന്മേഷം തോന്നും. മനസ് ഭാവനാപൂർണമാകും. ഭാഗ്യാനുഭവങ്ങൾക്ക് പുഷ്ടിയുണ്ടാകും. നറുക്കെടുപ്പുകൾ, ചിട്ടി, ലോട്ടറി മുതലായവയിൽ നിന്നും ധനാഗമം ഉണ്ടാകും. കിടപ്പ് രോഗികൾക്ക് ചികിത്സ ഫലം കണ്ടു തുടങ്ങും. വസ്തുവിന്മേലുള്ള തർക്കം പരിഹരിക്കപ്പെടും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. കുടുംബങ്ങളോടൊപ്പം വിദേശ യാത്രകൾക്ക് അവസരം സിദ്ധിക്കും. കച്ചവട രംഗത്ത് നവീകരണം സാധ്യമാകും. ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും. പിതാവിൻ്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുഴുകാനുള്ള അവസരങ്ങൾ സംജാതമാകും. കൃഷികാര്യങ്ങളിൽ കുറച്ചൊക്കെ നേട്ടമുണ്ടാകും. പ്രണയികൾക്ക് ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയും. സാഹസിക മത്സരങ്ങളിൽ നിന്നും സ്വയം പിന്തിരിയും. പുണർന്ന മുക്കാൽ ഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടക കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ധനം, കുടുംബം, വാക്കുകൾ, വിദ്യാഭ്യാസം ഇവയെല്ലാം രണ്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. മധുരമായും ആലങ്കാരികമായും വശ്യമായും സംസാരിക്കുവാൻ സാധിക്കും. ശ്രോതാവിന് വാക്കുകൾ ശ്രദ്ധേയമായി അനുഭവപ്പെടും. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. ഗവേഷകർ പ്രബന്ധരചന പൂർത്തിയാക്കും. ധനപരമായി മെച്ചമുണ്ടാകുന്ന സാഹചര്യങ്ങൾ ആണ്. കൂടുതൽ ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടും. കടബാധ്യതകൾ പരിഹരിക്കാൻ പോംവഴി തെളിയും.
കുടുംബ ബന്ധങ്ങളും ദാമ്പത്യവും ഹൃദ്യമാകുന്നതാണ്. കർമ്മമേഖലയിൽ സമാധാനവും സമൂഹത്തിൽ സ്വീകാര്യതയും വർദ്ധിക്കും. ഊഹക്കച്ചവടം, ഇൻഷുറൻസ്, ലോട്ടറി തുടങ്ങിയവയിലൂടെ ധനം ആർജിക്കുവാൻ കഴിയും. കിട്ടാക്കടങ്ങൾ ഭാഗികമായെങ്കിലും തിരികെ ലഭിക്കും. മത്സരങ്ങളിൽ ശോഭിക്കും. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും മികവുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉണ്ടായിരുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് പരിഹാരം ആകും. കവികൾക്കും നേട്ടം പ്രതീക്ഷിക്കാം. പാട്ടുകാർക്കും പ്രഭാഷകർക്കും ശബ്ദം കൊണ്ട് മറ്റുള്ളവരുടെ മനം കവരുവാനാകും. അംഗീകാരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള സമയമാണ്. പ്രണയികൾക്ക് ഹൃദയബന്ധം ദൃഢമാകും. വില കൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, മറ്റ് ഗൃഹോപകരണങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയ വാങ്ങുവാനും സാധ്യതയുണ്ട്. മകവും പൂരവും ഉത്തരം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ജന്മരാശിയിലാണ് ശുക്രൻ്റെ സഞ്ചാരം. ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗുണമേകുന്ന ഗ്രഹങ്ങൾ ചന്ദ്രനും ശുക്രനും മാത്രമാണ്. ജന്മരാശിയിലെ ശുക്രൻ മുഖ്യമായും ഭോഗസുഖം നൽകും. പൊതുവെ ദേഹസുഖവും മനസ്സുഖവും അനുഭവപ്പെടുന്ന കാലമാണ്. സുഖഭക്ഷണം, മതിയായ വിശ്രമവും ലഭിക്കും. സാമൂഹ്യമായ അംഗീകാരങ്ങൾ ലഭിച്ചേക്കും. സ്ത്രീകളുടെ പിന്തുണയും ലഭിക്കുന്നതാണ്. ആത്മവിശ്വാസം ഉയരുന്നതാണ്. സ്വന്തം വാക്കുകൾക്കും നിലപാടുകൾക്കും സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും കൈക്കൊള്ളുവാൻ കഴിയും. ഇഷ്ടവസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കുന്നതാണ്. പ്രണയാനുഭവം ഉണ്ടാകും. വിവാഹ തടസ്സം മാറുകയും ആലോചന ഉറയ്ക്കുകയും ചെയ്യും. ദാമ്പത്യത്തിൽ സൗഖ്യം പുലരുന്നതാണ്. ധനപരമായി അനുഭവപ്പെട്ട ഞെരുക്കം നീങ്ങും. പുതിയ വാഹനം വാങ്ങുവാനുള്ള ആഗ്രഹം സഫലമാകും. ഗൃഹം മോടി പിടിപ്പിക്കുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ വളർച്ച വന്നുചേരും. വിദേശയാത്രയിലെ നൂലാമാലകൾ നീങ്ങും. കലകളിലും ഹോബികളിലും ആവോളം ആസ്വദിക്കുവാൻ ആകും. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. അധികം വിയർപ്പൊഴുക്കാതെ തന്നെ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. കിടപ്പ് രോഗികൾക്ക് ആശ്വസിക്കുവാൻ ആകും. ഉത്തരം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയുമടങ്ങിയ കന്നിക്കൂറുകാർക്ക് ശുക്രൻ 12-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 12-ാം ഭാവത്തിൽ നവഗ്രഹങ്ങളിൽ ശുക്രനൊഴികെ മറ്റ് 8 ഗ്രഹങ്ങളും ദോഷഫലങ്ങൾ ആണ് സമ്മാനിക്കുന്നത്. എന്നാൽ 12-ാം ഭാവത്തിലെ ശുക്രൻ ഏറെ ഗുണാനുഭവങ്ങൾ നൽകുന്നുണ്ട്. ശത്രുവിൽ നിന്ന് പോലും ധനലബ്ധി ഉണ്ടാകും എന്നാണ് ജ്യോതിഷ നിയമങ്ങൾ വ്യക്തമാക്കുന്നത്. കിട്ടാക്കടങ്ങൾ ചിലതൊക്കെ കിട്ടിത്തുടങ്ങും. സാമ്പത്തികമായി നേട്ടം ഉണ്ടാകുന്നതാണ്.
കലാകാരന്മാർക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. യാത്രകൾ ഗുണകരമാകും. കുടുംബാംഗങ്ങളായ സ്ത്രീകളുടെ സ്ഥിതിയും മെച്ചപ്പെടുന്നതാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങും. ഇഷ്ടപ്പെട്ട വ്യക്തികളുമായി വിനോദയാത്ര നടത്തും. വിദേശത്ത് പോകാൻ തയ്യാറെടുക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. ബിസിനസ് ടൂറുകൾ വിജയം കാണും. അന്യനാട്ടിൽ തൊഴിൽ പ്രശ്നങ്ങളാൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വസിക്കാവുന്ന സാഹചര്യം ഉടലെടുക്കും. സന്താനങ്ങളുടെ പഠിപ്പ്, വിവാഹം എന്നിവയ്ക്കായി ചെലവുണ്ടാകും. ദൈവിക കാര്യങ്ങൾക്കും ചെലവുണ്ടാകുന്നതാണ്. വ്യവഹാരങ്ങളിൽ അനുരഞ്ജന ശ്രമം ഫലവത്താകും. കളവ് പോയ മുതൽ തിരികെ ലഭിക്കും. കടബാധ്യത കുറച്ചെങ്കിലും പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. പണയവസ്തുക്കൾ തിരിച്ചെടുക്കുവാൻ കഴിയും. മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുന്നതാണ്. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖ മുക്കാൽ ഭാഗമടങ്ങിയ തുലാക്കൂറുകാർക്ക് ശുക്രൻ്റെ മാറ്റം 11-ാം ഭാവത്തിലേക്കാണ്. 11-ാം ഭാവത്തിലെ കേതു ശുക്രയോഗം ഏറെ ഗുണകരമാണ്. സർവാഭിഷ്ടം എന്നാണ് 11-ാം ഭാവം വിശേഷിപ്പിക്കപ്പെടുന്നത്. ഭൗതികമായ ആഗ്രഹങ്ങൾ തടസ്സം കൂടാതെ സഫലമാകും. രോഗാരിഷ്ടത മൂലം കഷ്ടപ്പെടുന്നവർക്ക് ശാന്തി ലഭിക്കും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നെത്തും. പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും. ഉദ്യോഗത്തിൽ അധികാരമുള്ള പദവി ലഭിക്കും. രാഷ്ട്രീയത്തിൽ ശത്രുക്കളെ പരാജയപ്പെടുത്തും. പ്രണയികൾക്ക് വിവാഹ സാഫല്യം ഉണ്ടാകും. ഭോജനസുഖവും ധനസമൃദ്ധിയും അനുഭവപ്പെടും. ബാധ്യതകൾ ഒട്ടകെ പരിഹരിക്കാൻ കഴിയും. പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. കാലതാമസം മാറി കാര്യങ്ങൾ പെട്ടെന്ന് സാധ്യമാകും. കർമ്മരംഗത്ത് പ്രതീക്ഷിച്ചതിൽ അധികം നേട്ടമുണ്ടാകും. സാമ്പത്തികമായി കൂടുതൽ പ്രയോജനം ഉണ്ടാകുന്നതാണ്. വിശിഷ്ട വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കും. ദമ്പതിമാരുടെ പരസ്പര സ്നേഹം ദൃഢവും അഗാധവും ആകും. ചെലവ് നിയന്ത്രിക്കുവാൻ സാധിക്കും. കഴിവുകൾക്ക് അംഗീകാരം വന്നെത്തും. സ്ത്രീകളുടെ നിർലോഭമായ പിന്തുണ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. ഭോഗസുഖവും മതിയായ വിശ്രമവും ലഭിക്കും. മനസ്സിൽ ആഗ്രഹിച്ച വസ്തുക്കൾ വാങ്ങുവാനോ പാരിതോഷികമായി ലഭിക്കുവാനോ ഇടയുണ്ട്. നറുക്കെടുപ്പുകൾ, ചിട്ടി, ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാകും. വിദേശ വ്യാപാരത്തിന് അനുമതി ലഭിക്കും. സംഗീതം, നൃത്തം, ചിത്രകല തുടങ്ങിയ രംഗങ്ങളിൽ ഉള്ളവർ ആ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതാണ്. സാമ്പത്തികമായ സമ്മർദ്ദങ്ങൾ തെല്ലുമില്ലാതെ സന്തോഷഭരിതമായ കാലമായിരിക്കും വരുന്നത്.
വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയുമടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ് ശുക്രൻ സംക്രമിക്കുന്നത്. പത്താം ഭാവത്തിലെ കേതു ശുക്രയോഗം കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും പല തടസ്സങ്ങളും സൃഷ്ടിക്കും. ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം ലഭിക്കണമെന്നില്ല. സഹപ്രവർത്തകർക്ക് പറ്റിയ പിഴവുകൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കും. ഡെപ്യൂട്ടേഷനിൽ കഴിയുന്നവർ അത് അവസാനിപ്പിച്ച് പഴയ സ്ഥലത്തേക്ക് മടങ്ങിപ്പോകേണ്ടതായി വരാം. പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ട സ്ഥിതി ഉണ്ടാകുന്നതാണ്. പ്രണയത്തിന് ഭംഗം സംഭവിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയുന്നതായി അനുഭവപ്പെടും. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങൾ നേരിട്ടാലും ഒരുവിധം പൂർത്തിയാക്കും. കേടുപറ്റിയ ഗൃഹോപകരണങ്ങൾ മാറി വാങ്ങും. വാഹനം മാറ്റി വാങ്ങുന്നതിൽ നഷ്ടം സംഭവിക്കാതെ നോക്കണം. ഏറ്റെടുത്ത ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ കഴിയാതെ വിഷമിക്കുന്നതാണ്. സഹപ്രവർത്തകരുമായി അഭിപ്രായ ഭിന്നതയ്ക്കുള്ള അവസരം ഉണ്ടാകും. തൊഴിൽ രംഗം ഉന്മേഷരഹിതമാകും. തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിപ്പ് തുടരേണ്ടി വരും. വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കുവാൻ വിഷമിക്കുന്നതാണ്. സ്ത്രീകളുടെ പിന്തുണ ലഭിച്ചു എന്ന് വരില്ല. കുടുംബജീവിതത്തിൽ സൗഖ്യം കുറഞ്ഞേക്കാം. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരും. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവുമടങ്ങിയ ധനുക്കൂറുകാർക്ക് ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. ഭാഗ്യപുഷ്ടിയുള്ള കാലമാകിയാൽ നറുക്കെടുപ്പുകളിൽ വിജയിക്കും. ഊഹക്കച്ചവടത്തിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. കുടുംബസുഖം അനുഭവപ്പെടും. മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച വന്നെത്തും. വിദേശത്തുള്ളവർക്ക് ജന്മനാട്ടിൽ നിന്നും ശുഭവാർത്തകൾ എത്തും. ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. തടസ്സപ്പെട്ടിരുന്ന സ്ഥാനക്കയറ്റത്തിന് സാധ്യത തെളിയും. കലാപരമായ സിദ്ധികൾ വികസിപ്പിക്കുവാൻ ആകും. ഗുരുനാഥന്മാരെ കാണുവാനും അവരുടെ നല്ല വാക്കുകൾ കേൾക്കുവാനും സാധിക്കുന്നതാണ്. മനസ്സിനിണങ്ങിയ സുഹൃത്തുക്കളുമായി ഒത്തുകൂടുവാൻ സാഹചര്യം വന്നെത്തും. വൃദ്ധജനങ്ങൾക്ക് ആരോഗ്യപരമായി നല്ല കാലമാണ്. പേരക്കുട്ടികളുടെ സാമീപ്യം സന്തോഷം പകരും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. തൊഴിൽ രംഗം ഊർജ്ജസ്വലമാകും. ബിസിനസ്സിൽ ആദായം വർദ്ധിക്കും. ചെറു സംരംഭങ്ങൾ വിപുലീകരിക്കുവാൻ സാധിക്കുന്നതാണ്. സൗന്ദര്യ വർദ്ധക വസ്തുക്കളുടെ വ്യാപാര വിപണന രംഗത്തുള്ളവർക്ക് നേട്ടം വർദ്ധിക്കും. വ്യക്തിജീവിതത്തിലെ അസംതൃപ്തികൾക്ക് പരിഹാരമാകും. ജീവിത പങ്കാളിയുടെ തൊഴിലിൽ ഒരു മുന്നേറ്റം ദൃശ്യമാകും. പ്രതിഭാശാലികൾക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. ഒപ്പം പുരസ്കാര സാധ്യതയും തള്ളിക്കളയാൻ ആവില്ല. മാനസികമായി ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടാകും.
ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. പൊതുവെ മനസ്സുഖം അനുഭവപ്പെടുന്നതാണ്. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനം ആകും. ഭോഗസുഖം ലഭിക്കും. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. പ്രണയികൾക്ക് കുടുംബത്തിൻ്റെ പിന്തുണ ലഭിക്കുന്നതാണ്. ശുക്രൻ പൂരാടം നക്ഷത്രത്തിൻ്റെ അധിപനാകിയാൽ ധനുക്കൂറിൽ കൂടുതൽ മെച്ചമുണ്ടാകുക പൂരാടം നാളുകാർക്കാകും. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആധിപതികമടങ്ങിയ മകരക്കൂറുകാർക്ക് എട്ടാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം. മറ്റ് ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ അനിഷ്ടഫലം സമ്മാനിക്കുമ്പോൾ ശുക്രൻ ഗുണഫലങ്ങളാണ് നൽകുന്നത്. രണ്ടാം ഭാവത്തിലേക്ക് നോക്കുകയും ചെയ്യുന്നതിനാൽ ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബജീവിതം സുഖകരവും സന്തുഷ്ടവും ആകും. മറ്റ് സന്ദർഭങ്ങളിൽ പരാജയപ്പെട്ട ദൗത്യങ്ങളിൽ ഇപ്പോൾ വിജയകരമാകും. മുടങ്ങിയ ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. പിണങ്ങിക്കഴിയുന്ന പ്രണയികൾക്കും ദമ്പതിമാർക്കും ഇണങ്ങുവാനുള്ള സാഹചര്യം സംജാതമാകും. ആപത്തുകളെയും അപകടങ്ങളെയും അത്ഭുതകരമായി മറികടക്കുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മനസ്സന്തോഷം കണ്ടെത്തും. ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കുവാൻ ആകും. ലക്ഷ്യം നേടുവാൻ സ്വന്തം പരിശ്രമം മാത്രമല്ല, മറ്റുള്ളവരുടെ പിന്തുണയും ലഭിക്കും. കുടുംബജീവിതം സുഖകരവും സന്തുഷ്ടവും ആകും. ഭോഗാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പഴയ കടം വീട്ടാൻ ചില പുതിയ സഹായ വഴികൾ തെളിഞ്ഞു കിട്ടും. ഇഷ്ടജനങ്ങളെ അവിചാരിതമായി കണ്ടുമുട്ടും. വിവാഹ ആലോചനകൾക്ക് പുതിയ ഉണർവുണ്ടാകും. ഊഹക്കച്ചവടത്തിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. സ്ത്രീ സുഖവും സമ്പൽ സമൃദ്ധിയും പ്രതീക്ഷിക്കാവുന്നതാണ്. കരാർ പണികൾ പുതുക്കി ലഭിക്കും. സ്വയം തൊഴിൽ മേഖല പുരോഗതിയിലാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും ശ്രദ്ധ പുലർത്തുവാൻ കഴിയും. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ശുക്രൻ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഗോചരവശാൽ ഏഴിലെ ശുക്രൻ്റെ സഞ്ചാരം ശുഭകരമല്ല. പ്രണയത്തിൽ പരാജയത്തിന് ഇടയുണ്ട്. ദാമ്പത്യത്തിലും അവസരങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഇഷ്ടജനങ്ങളുമായി പ്രത്യേകിച്ച് കാരണം ഒന്നും ഇല്ലാതെ അകൽച്ചയുണ്ടാകും. പങ്കാളിത്ത ബിസിനസ് അത്ര ഗുണകരമാകില്ല. ബിസിനസ് പങ്കാളിയുമായി അഭിപ്രായ ഭിന്നത രൂപപ്പെടാം. പ്രതീക്ഷിച്ച വിദേശയാത്ര നീണ്ടുപോകുന്നതാണ്. ജീവിതശൈലി രോഗങ്ങൾ ഉപദ്രവിച്ചേക്കും.
സ്ത്രീകൾ മൂലം തിരിച്ചടികൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. പഴയ വ്യവഹാരങ്ങൾ വീണ്ടും തലപൊക്കുവാൻ സാധ്യതയുണ്ട്. കലാകാരന്മാർക്ക് പ്രതീക്ഷിച്ച അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കും. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. ദാമ്പത്യത്തിൽ അവസരങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ജോലിയിൽ പുരോഗതി കുറയും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അതൃപ്തി അനുഭവപ്പെടും. ബിസിനസ് സംബന്ധിച്ച യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. സമൂഹത്തിൻ്റെ അനിഷ്ടങ്ങൾക്ക് കാരണമാകും വിധമുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാൻ ഇടയുണ്ട്. സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട കർമ്മങ്ങൾ നീണ്ടുപോകും. ആരോഗ്യകാര്യങ്ങളിൽ അലംഭാവം അരുത്. സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ശ്രദ്ധ വേണ്ട സമയമാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയുമടങ്ങിയ മീനക്കൂറുകാർക്ക് ആറാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ജനിച്ച കൂറിൻ്റെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴും ശുക്രൻ ഗുണം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ദോഷം ഉണ്ടാകുകയും ചെയ്യും. ഇടപാടുകളിൽ സാമ്പത്തിക ലാഭം കുറഞ്ഞാലും തീരെ മോശം സ്ഥിതി ആയിരിക്കില്ല. ശത്രുക്കളുടെ പ്രവർത്തനത്തെ മുൻകൂട്ടി തിരിച്ചറിയുവാനും പ്രതിരോധിക്കുവാനും സാധിക്കും. സ്വന്തം തൊഴിലിടത്തിൽ ചില അവസരങ്ങൾ ഉയർന്നു വന്നേക്കാം. എന്നാൽ ആത്മാർത്ഥമായ സമീപനത്താൽ അവയെ സാധാരണ നിലയിലെത്തിക്കുവാനും സാധിക്കും. ഭൂമി കച്ചവടത്തിലും മറ്റും സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചത്ര ലഭിച്ചേക്കില്ല. ജീവിതശൈലി രോഗങ്ങൾ, കഫജന്യ രോഗങ്ങൾ ഇവ ശാരീരിക ക്ലേശമുണ്ടാക്കും. ലക്ഷ്യം നേടാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. പ്രണയബന്ധത്തിൽ വിശ്വാസം നഷ്ടപ്പെടും. ആരോഗ്യ പരിരക്ഷയിൽ അലംഭാവം പാടില്ല. കള്ളന്മാരുടെ ഉപദ്രവത്തിന് സാധ്യതയുള്ളതിനാൽ അക്കാര്യത്തിൽ കരുതൽ വേണ്ട സാഹചര്യമാണ്. കുടുംബപരമായി പിണക്കവും ഇണക്കവും മാറിയും മറിഞ്ഞും അനുഭവപ്പെടും. ആറാം ഭാവത്തിൽ കേതു കൂടി സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങൾ കുറേയൊക്കെ അനുകൂലം ആയേക്കും. സ്ഥാനഗുണം, കാര്യവിജയം, സൗഭാഗ്യം എന്നീ ഗുണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.